സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങളെ താൻ പരിഹസിച്ചിട്ടില്ല എന്ന് പറയുന്നു പി എം എ സലാം. ജിഫ്രി തങ്ങളെയല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് താൻ ഉദ്ദേശിച്ചത്. വിവാദമായ ഒരു നേതാവ് അനുഗ്രഹിച്ച സരിൻ മൂന്നാമതായെന്നും സാദിഖലി തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ വിജയിച്ചുമെന്നുമായിരുന്നു പി എം എ സലാമിന്റെ പരാമർശം.
ഞാൻ പറഞ്ഞത് പാലക്കാട്ട് ജയിച്ച സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചു. മറ്റൊരു പാർട്ടിയിൽ നിന്ന് കടന്നു വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വേറൊരാളാണ് അനുഗ്രഹിച്ചത്. അതുകൊണ്ട് അയാൾ മൂന്നാം സ്ഥാനത്ത് പോയി. വ്യക്തമായും ന്യായമായും ഞാൻ ഉദ്ദേശിച്ച ആരെയാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത് പോയത്. ഞാൻ ഉദ്ദേശിച്ചത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. ഒരു പാർട്ടിയിൽ നിന്നൊരാൾ കാല് മാറ്റി കൊണ്ടുവന്ന് ഇത്രത്തോളം അപമാനിച്ച മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെയാണ് അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയത്. ഞാൻ ഉദ്ദേശിച്ചതും പറഞ്ഞു അത് തന്നെയാണ്. അത് മാറ്റിമറിക്കാൻ കാലങ്ങളായി നടക്കുന്ന ചില ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ വ്യാജമായ പ്രചരണമാണ് കേരളത്തിൽ നടക്കുന്നത്.